അഞ്ജുവിൻ്റെ ഒരു മീറ്റിങ്ങിന് വന്നു. മീറ്റിംഗ് അല്ല, പാർട്ടിക്ക്.
ഫ്രണ്ട്സിന്റെ മൂന്നാലഞ്ച് പേര് വെറുതെ ഇവിടെ വരുന്നു കൂടെ. അപ്പൊ എന്നെ വിളിച്ചവര്. ഞാൻ നല്ലോണം ഒന്ന് തിളപ്പിച്ച് ഒരിത്തിരി, ഒത്തിരി കുറുക്കണ്ട, കുറച്ചുകൂടെ ഒന്ന് കാരണം ഇത്ര പോകുന്ന വഴിക്ക് എന്തുവാ ചിക്കൻ പക്കോട.
അപ്പം അഞ്ജു ചിക്കൻ പക്കോട.
എപ്പോഴോ മണ്ണിലെങ്ങോ കിടന്നത് ഇപ്പൊ വെയിൽ കൊണ്ട് കഴിഞ്ഞപ്പോ തന്നെ കിളിർത്ത് വരുന്നുണ്ടേ. രാവും പകലും ഇത് തന്നെ. എന്റെ ഒരു ടീസർ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും എന്റെ ടീസർ?
പിന്നെ നമുക്ക് എപ്പോഴും ഒരു വികാരമല്ലേ.
ഓ എന്നാ വേഗം ആയിക്കോട്ടെ, വേഗം ചോറ് വെച്ചോളൂ. ഞാനിത് കണ്ടു. അതാ
കുഞ്ഞിനല്ല, നമ്മൾ ഈ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് വീട്ടില് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒതുക്കാനും നല്ല പുളിയുണ്ട്.
നല്ല പുളി.
മറ്റൊരു ദിവസത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇത് തന്നെ സ്പെഷ്യൽ ഒരു സാധാ ഊണ്.
ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്? സാധാ ഊണുണ്ടാക്കാന്ന് വിചാരിച്ച്.
പല്ല് വിളിക്കുന്നു
എന്താണ് ഉണ്ടാക്കുന്നത്?
ഇന്നുണ്ടല്ലോ. ഞാൻ കുറെ വീഡിയോയിൽ കണ്ട ഈ കെയിലില്ലേ, നമ്മൾ സാലഡിന് യൂസ് ചെയ്യുന്നേ, അതുകൊണ്ട് തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണെന്ന്.
ആ
എന്നാൽ നമുക്കൊന്ന് പരീക്ഷിച്ചേക്കാന്ന് ഓർത്ത് രാവിലെ അസ്തേക്കട പോയപ്പോൾ ഞാനൊരു പാക്കറ്റ് കെയിൽ മേടിച്ചിട്ടുണ്ട്.
ആ
അതിങ്ങനെ ഇങ്ങനെ ഉതിർത്തിട്ടേക്കുന്നതാണേ.
ആ
അതിനെ ഒന്നോടെ കുഞ്ഞായിട്ട് കട്ട് ചെയ്യുന്നത്, അതിൻ്റെയാണ് പല്ല് പുളിക്കുന്നത്. ഈ ഇതിനൊരു തരം തരിതരി ഒരു ഇതുപോലെ. അപ്പം നമുക്ക് നല്ലോണം
എനിക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് പല്ല്.
അപ്പോൾ നല്ലോണം തേങ്ങയൊക്കെ ഇട്ട് ഇതൊരു തോരൻ, പിന്നെ ഒരു മാങ്ങ ചമ്മന്തി, ചോറ് വെക്കണം.
പിന്നെ അതുപോലെ ഒരു മാങ്ങാച്ച.
അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. സാധാ സിമ്പിൾ നാടൻ ഒരു ഊണ്.
അപ്പോൾ welcome to.
Kaippan Vlogs.
അതെ, ഇന്ന് പിന്നെ അതുപോലെ നമ്മൾ സിനിമ കാണാൻ പോകുന്നുണ്ട്.
അത് തന്നെ
അത് മറ്റൊരു വലിയൊരു പ്രത്യേകതയാണ്.
ഇന്ന് തന്നെ കാണണമെന്ന് നിർബന്ധം പിടിച്ച്
ഇന്ന് റിലീസിൻ്റെ അന്ന് എമ്പുരാൻ സിനിമ കാണാൻ പോകണം.
അത് തന്നെ. ഇന്നപ്പം സിനിമ കാണാൻ പോണം. 2:30-ക്ക് സിനിമ കാണാൻ പോകണം. അതിനു മുന്നേ ഇതൊക്കെ സെറ്റ് ചെയ്ത്
ഫ്രീ ആയിട്ട് വേണം പോകാൻ.
ഫ്രീ ആയിട്ട്
പിന്നെ തിരിച്ചു വരുമ്പോൾ നമുക്ക് അധികം പണിയാൻ വയ്യല്ലോ.
തിരിഞ്ഞു വരുമ്പം ക്ഷീണമായിരിക്കും, ക്ഷീണം.
ആ അപ്പം
അപ്പോൾ അതിന് മുന്നേ വേഗം തട്ടിക്കുട്ടി വേഗം ഒരു സാധാ ഊണ്, നാടൻ ഊണ്.
അതെ.
നമ്മുടെ നാട്ടിലാകുമ്പം മുരിങ്ങയിലയും പയറിൻ്റെ ഇലയും മത്തയുടെ ഇലയും അങ്ങനെ കുറേ ഇലക്കറികളുണ്ടല്ലോ. ഇവിടെ വരുമ്പോൾ അതൊക്കെ മിസ് ചെയ്യും. നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് മുരിങ്ങയിലയൊക്കെ കാണുമ്പോൾ ഞാൻ വാങ്ങുവേ. ചീര, നല്ല ചീര ഇതുവരെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടില്ല. എല്ലാം എപ്പോൾ നോക്കിയാലും വാടി ചീര കിട്ടാറുള്ളൂ. രണ്ട് ചീര കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നുണ്ട് എനിക്ക്.
ആ
എപ്പോഴോ മണ്ണിലെങ്ങോ കിടന്നത് ഇപ്പം വെയിൽ കൊണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ കിളിർത്ത് വരുന്നുണ്ടേ. കുറേ തരിയും പോയിട്ട് അരിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എവിടെ വെച്ചേന്നറിയില്ല. വീട് മാറി കഴിഞ്ഞപ്പോൾ അതൊക്കെ മിസ്സായപ്പോൾ. അല്ലെങ്കിൽ നമുക്കിപ്പം നട്ടായിരുന്നെങ്കിൽ ചീരയൊക്കെ കിട്ടിയേനെ. അപ്പോൾ ഇന്ന് ചോറും കറികളും.
അഞ്ച് കുറച്ച് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് ചെറിയ
ചെറിയ ചെറിയ എത്ര സവാള എടുത്തു?
ഞാൻ ചെറിയ കുഞ്ഞ് രണ്ട് സവാള അല്ല, ഒരു സവാള മതിയായിരിക്കും. ഇത്തിരി അല്ലേ ഉള്ളൂ എന്ന് ഓർത്തിട്ട് സവാള എടുത്താ. പിന്നെ ചുവന്നുള്ളി ആണെങ്കിൽ ഇടാന്ന് തോന്നുന്നു, പക്ഷെ ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ചുവന്നുള്ളി ഇത്തിരി ഇതായതുകൊണ്ട്. രണ്ട് പച്ചമുളക്,
കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
യെസ്.
നമ്മളങ്ങനെ പരിപാടി തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. ശുങ്കു രാവിലെ സ്കൂളിൽ പോയേക്കാണ് കേട്ടോ.
കുഞ്ഞുമണി ഉറങ്ങുന്നു, അമ്മച്ചിയും കൂടെ അവിടെ കിടക്കുന്നു. അമ്മച്ചിക്ക് ചുമയാണ്.
കടുക് പൊട്ടിക്കാൻ കടുക് ഇട്ടു. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ നമ്മുടെ കറിവേപ്പില, പിന്നെ പച്ചമുളക്, സവാള, നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
കറിവേപ്പില, പച്ചമുളക്, സവാള, കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇടണമെന്നില്ല, വെളുത്തിരുന്നാലും. ആ പിന്നെ ഇച്ചിരി മഞ്ഞച്ചോട്ടെ നിർത്തി ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടു. നമ്മുടെ ഇല കുറച്ച് ഉപ്പ് ഇളക്കി പതിയെ ചെറിയ തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം.
ഉപ്പിട്ട് കൊടുക്കാം.
എനിക്ക് തോന്നുന്നു ഇതിന് ഇത്തിരി വേവ് കൂടുതലാണ് എന്നിങ്ങനെ പല വീഡിയോയിൽ കണ്ടതിൽ പറഞ്ഞതായിട്ട്. നമ്മൾ ആദ്യമായിട്ട് കാരണം നമുക്കറിയത്തില്ല കേട്ടോ. തേങ്ങ ഇടണം. ഞാൻ ഫ്രോസൺ തേങ്ങ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ഡീഫ്രോസ്റ്റ് ആക്കാൻ. തേങ്ങ ഇട്ട് കൊടുക്കാം. എളുപ്പത്തിന് ഒരു സാമ്പാറും കൂടെ.
ഇതിനിടയ്ക്ക് എടുപ്പ് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
പരിപ്പ് ആദ്യം ജസ്റ്റ് ഒരു വിസിലടിച്ചെടുക്കാവേ.
പരിപ്പ് ആദ്യം നമ്മൾ ആ തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനകത്തോട്ട് നമ്മൾ സാമ്പാർ വെക്കുന്നതുകൊണ്ട് അടുത്ത തീയിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ചെറിയ അടുപ്പിട്ട് മാറ്റിയത് അതാകുമ്പോൾ ചെറിയ തീ മതിയല്ലോ അതിന്.
നമ്മുടെ ഫ്രോസൺ ചെറിയൊരു സാമ്പാർ ഉണ്ടാക്കുന്നു കേട്ടോ.
നമ്മൾ ഇന്ന് ഫ്രോസൺ കുഞ്ഞൊരു പാക്കറ്റിന്റെ സാമ്പാർ കഷ്ണമൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തീരുമാനിച്ച് ഫ്രോസൺ ഇരിക്കുന്നുണ്ടായിരുന്നേ. 400 ഗ്രാം വെയിറ്റ് അത്യാവശ്യം ഒരു കുഞ്ഞി സാമ്പാർ. ഞാൻ സാമ്പാറിന്റെ കഷ്ണം ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് അതിന്റെ ഇത് കളഞ്ഞേ. നമ്മൾ സാധാരണ സാമ്പാർ വെക്കുമ്പോൾ കഴിഞ്ഞ ദിവസം മമ്മിയുടെ വീഡിയോയിൽ കണ്ടില്ലേ, മുരിങ്ങയ്ക്കായും വെണ്ടയ്ക്കയും ഉണ്ടെങ്കിൽ അത് ഡയറക്റ്റ് അതിട്ടിട്ട് കുക്കറിൽ അടിക്കാറില്ല, വേറെ വേവിച്ചിടാറില്ല, അല്ലെങ്കിൽ അതിന് കലങ്ങി പോകത്തില്ലേ. അമ്മച്ചോ എന്റെ കയ്യിൽ പോയി. ഞാനതുകൊണ്ട് ഇത് ഇത്തിരി ഉള്ള കാരണം ഒരു കുഞ്ഞു പാത്രത്തിൽ ജസ്റ്റ് ഒന്ന് വേവിക്കാൻ വെക്കുകയാണേ. ഇത് കുക്കറിട്ടിട്ടിട്ട് ഒരു വിസിലും കൂടെ അടിക്കാം.
മമ്മി പിന്നെ അതിനകത്ത് പുളി കിട്ടിയില്ലെന്ന് ഒരുപാട് പേര് ചോദിച്ചു.
ആ മമ്മി സാമ്പാർ വെക്കുമ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിലും പുളി ഇടാറുണ്ട്, പുളി പിഴിഞ്ഞൊഴിക്കും. പക്ഷെ മമ്മിയുടെ അടുത്ത് വന്നാൽ മമ്മി സാമ്പാറിന് പുളി പിഴിയാറില്ല. തക്കാളി ഇടുക, തക്കാളിയുടെ പുളി ഉണ്ടാവും. അങ്ങനെ സാമ്പാറിന് പൊതുവെ പുളി ഇട്ട് കാണാറില്ല. മമ്മി സാമ്പാറിന് പുളി ഇടാറില്ല. അത് കണ്ട് കണ്ട് ഞാനും ഇപ്പൊ സാമ്പാറിന് പുളി ഇടാറില്ല.
പരിപ്പ് വെന്തു. അതിലേക്ക് നമ്മുടെ സാമ്പാർ കഷ്ണം, ഉപ്പ്.
സാമ്പാർ കഷ്ണം, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി.
ഇത് കഴിഞ്ഞ ദിവസം കുറച്ച് മുന്തിരിങ്ങയോട് ബാക്കി ഇരുന്നു. അത് 5 സ്ക്വാഷ ഉണ്ടാക്കാൻ വേണ്ടി വേവിച്ച് വെച്ചേക്കാണ്.
സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേവിച്ച് വെച്ചതാ. ഇനി അതിനെ ഒന്ന് ഉടച്ചിട്ട് അതിൻ്റെ നീര് അരിച്ചെടുക്കണം.
അങ്ങനെ നമ്മുടെ തോരൻ റെഡിയായി. ഇനി നമ്മൾ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അത് തന്നെ മാങ്ങാ ചമ്മന്തി.
മാങ്ങ നമുക്ക് അതും ഫ്രോസൺ ആണ് കേട്ടോ.
അത് തന്നെ
ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം ഫ്രോസൺ ആണ്. ഫുള്ള് ലോയലിൻ്റെ സാധനമാണ്.
Cut mango.
ഉപ്പിട്ടു. ഇനി മുളക് പൊടി ഇടണം. ഒന്നടിച്ചു. അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. മാങ്ങ ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കുക.
ഒരു സബ്സ്ക്രൈബർ ഉണ്ട്. സബ്സ്ക്രൈബർ അല്ല, ഒരു ഫോളോവർ നമ്മുടെ ഓസ്ട്രേലിയയിൽ ഇരുന്ന് കാണുന്നൊരു കൊച്ചാണ് കേട്ടോ. അത് നിന്റെ കൂടെ തന്നെ നിന്റെ ഒരേ സമയത്ത് ഡെലിവറി ഒക്കെ ആയതാ. അപ്പം പുള്ളിക്കാരി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, കുറച്ച് ഈസി റെസിപ്പികളൊക്കെ പറഞ്ഞു തരണമെന്ന്.
എങ്ങനെ കുഞ്ഞിനോ? അതോ
കുഞ്ഞിനല്ല, നമ്മൾ ഈ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒതുക്കാനും നല്ല പുളിയുണ്ട്. ആ ആ
നല്ല പുളിയുണ്ട്, ചുപ്പ് കുറവാ. ചുപ്പ് കൊണ്ട് തരട്ടെ, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
ആ അപ്പം അങ്ങനെ ഈസി ഈസി റെസിപ്പികൾ വല്ലതും ഉണ്ടോന്ന്, പെട്ടെന്ന് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലോ.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈസി ആയിട്ട്
അവരുടെ ആ ഒരു എന്നോട് ചോദിച്ചിട്ട് ഒരു മാസത്തിന് മേളിലാണ് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. ഞാൻ റിപ്ലൈയും കൊടുക്കാൻ വിട്ടുപോയി.
എന്തുവാ
ഞാൻ ആ വോയിസ് കേട്ടായിരുന്നു, പിന്നെ എന്തോ കാര്യങ്ങളിലൊക്കെ തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് സോറി. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ
ഈസി ആയിട്ട് എന്തുവാ, ഞാന് നമ്മളെന്തോ കുഞ്ഞുള്ള കാരണം ഇപ്പൊ എന്തെങ്കിലുമൊക്കെ അരച്ചൊക്കെ വെക്കും, കൂടുതലും വൈകുന്നേരം സെറ്റ് ചെയ്ത് വെക്കും. ഇല്ലെങ്കിൽ പെട്ടെന്നൊന്നും ഇല്ലെങ്കിൽ റവയും കണ്ട് അപ്പം ഉണ്ടാക്കും. അത് 10-15 മിനിറ്റ് ഒക്കെ മതി. റവയും കണ്ട് അപ്പം ഉണ്ടാക്കും, അങ്ങനെ എന്തെങ്കിലും. പിന്നെ മറ്റേ എന്തുവാ റാഗി പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദോശയോ അപ്പോ അങ്ങനെ, അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കും. അല്ലെങ്കിൽ പാൻ കേക്ക് ഉണ്ടാക്കും. അതൊക്കെ അല്ലാതെ ഇപ്പൊ എന്താ ഈസി എന്ന് പറയാൻ നമ്മൾ ചെയ്യും, ചെയ്യുന്നില്ല എന്നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു റെസിപ്പി ഇടാൻ പെട്ടെന്ന് പറ്റുന്നത് നമ്മൾ ചെയ്യുമ്പേ അതാകുമ്പോൾ കാണുമ്പോൾ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടൂലോ.
അപ്പം അതുകൊണ്ടാണ് ഞാൻ വിട്ടുപോയത് കേട്ടോ. നമ്മൾ കുറേ നാളായി എന്നോട് ചോദിച്ചു, ഞാൻ ഇപ്പം പെട്ടെന്ന് ഓർത്തയാണ്.
ഞാനിതൊന്ന് ക്രഷ് ചെയ്യട്ടെ.
അപ്പോൾ thank you guys.
അത്
Cooker whistle അടിച്ചു. നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയും അതിനകത്തിട്ടു.
വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്ക ഇട്ടു. ഈ കടുക് ഇത് മൂപ്പിച്ച് പൊടി മൂപ്പിക്കാൻ പോകും.
കടുക് വറുക്കാൻ പോകും.
പാത്രം വെച്ചു.
പൊടിയൊക്കെ ഇട്ടു. ഞാൻ അതിനകത്തോട്ട് മൂപ്പിച്ചിട്ട് സാമ്പാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. പരിപാടി കഴിയുന്നു.
ഞാൻ തീ ഓഫ് ചെയ്തു.
ഉള്ള സമയത്ത് നമുക്ക് ഇച്ചിരി ചോറിടാം.
അത് തന്നെ.
ചോറിട്ട് ബാക്കിയെല്ലാം സെറ്റായി. അഞ്ച് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബാക്കി സാമ്പാർ റെഡി, തോരൻ റെഡി, ചമ്മന്തി അവിടെ അരച്ച് വെച്ചേക്കുന്ന.
സാമ്പാർ, നമ്മുടെ തോരൻ റെഡി, ചമ്മന്തി റെഡി.
പിന്നെ ഇത്തിരി അല്ലാതെ നോൺ വെജ് ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്.
അതെ, ഇന്നലെ അതെ സെറ്റ്.
വേണമെങ്കിൽ ഒരു പപ്പടം കൂടെ കാച്ചാം. സെറ്റ്.
പിന്നെ നാരങ്ങച്ചാറുണ്ടല്ലോ.
നാരങ്ങച്ചാറുണ്ട്, നാരങ്ങാച്ചാറുണ്ട്, ആപ്പിളച്ചാറുണ്ട്.
ആ, അപ്പോൾ ഇന്നത്തെ ഫുഡ്
അപ്പൊ ചോറ് വേഗം വെച്ചോ. ഞാൻ ചോറിനും കളം ഒഴിഞ്ഞിരിക്കുന്ന അടുക്കളയിൽ നിന്ന്.
ഇനിയും പെട്ടെന്ന് നമ്മളെന്തോ നേരെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമ്മൾ സിനിമ കാണാൻ പോകാൻ. 2:30-ക്കാണ് സിനിമ ബുക്ക് ചെയ്തേക്കുന്നത്.
അപ്പം വേഗം അതിന്റെ എക്സൈറ്റ്മെന്റേ ഉള്ളൂ.
അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
നേരം വെളുത്ത് എഴുന്നേറ്റ് വരുന്ന വഴിയേ ഇതാ എമ്പുരാനെ കേട്ടോണ്ടാ. ഇതിപ്പോ ഒരു 5-6 ദിവസമായി എന്റെ തല വരുത്തു തുടങ്ങി എമ്പുരാൻ കേട്ട് കേട്ട്. രാവും പകലും ഇത് തന്നെ. എന്റെ ഒരു ടീച്ചർ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും എന്റെ ടീച്ചർ?
പിന്നെ നമുക്ക് എപ്പോഴും ഒരു വികാരമല്ലേ.
ഓ എന്നാ വേഗം ആയിക്കോട്ടെ, വേഗം ചോറ് വെച്ചോളൂ. ഞാനിത് കണ്ടു,
ചുണ്ടന വളയാ.
എല്ലാവരും റെഡിയായി നമ്മൾ പുറത്ത് പോവാണ്. ആ ശുങ്കു കുഞ്ഞുമണി ഞങ്ങൾ കൊണ്ടുപോയിട്ട് നേരെ നിവ്യയുടെ അടുത്താക്കും.
പള്ളിപ്പെരുന്നാളിന് മേടിച്ച വളയത്.
എന്നിട്ട് ഞങ്ങൾ മൂന്നരോട് സിനിമ കാണാൻ പോകും.
വേണ്ട, അമ്മ ഊര മുഖത്ത് വലിക്കും.
ശുങ്കുവിനെ നൈവചേട്ടൻ വിളിക്കും.
ആ കയ്യെ കിടക്കുന്ന ശ്രദ്ധിക്കാം.
അത് വെച്ചോ, കുഴപ്പമില്ല.
ഇത് സമ്മതിക്കത്തില്ല പോരാൻ.
അവന് ഇഷ്ടപ്പെട്ട്
ആ
ഒരെണ്ണം അവിടെ ഉണ്ടായല്ലോ.
അപ്പൊ നമ്മൾ സെറ്റാണ്, നമ്മൾ റെഡിയായി
അങ്ങ് ഇഷ്ടപ്പെട്ടു.
അഴിച്ചു സന്തോഷം കണ്ടോ കുഞ്ഞിച്ചിരി.
ഫുള്ള്. ഞാൻ ആ
അയ്യോ, കൈ പൊക്കി പിടിച്ചേക്കുന്നു.
ഉമ്മ വള തന്നേന് ഉമ്മതാ. ഉമ്മ അമ്മിച്ച ഉമ്മതാ. ഉമ്മ രാവിലെ ചുണ്ടിന്റെ ഉള്ളിൽ കീറി വെച്ചേക്കുവാ.
മൂക്കാമണ്ട ഇപ്പൊ അടിച്ചു പൊള്ളിക്കും.
ഇന്നലെ മൂക്കടിച്ച് മൂക്കിന്ന് ചൊര വന്ന്.
അച്ചാച്ചനെ നല്ല ഉപദ്രവ.
ഇന്ന് രാവിലെ അവന് മുടി പിഴിച്ച് വലിച്ച് അവൻ കരഞ്ഞ് കഴിഞ്ഞിട്ട് അവൻ ഫുള്ള് മൂടി കിടന്നതിന് ഇവള് വലിയ കരച്ചിലായിരുന്നു.
ഇന്നലെ എവിടെ വെച്ചാ ഉപദ്രവിച്ച?
ഇന്നലെ മാന്തി ഇവിടെ വെച്ചേക്കുവാ. എന്നിട്ട് ഞാൻ പറഞ്ഞു കുഞ്ഞിനെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞപ്പോ അവള് പിന്നെ പിന്നെ നുള്ളി കിടക്കുന്നു. ദേ ഇത് കണ്ടോ, എന്നെ നുള്ളിയത് ഇന്നലെ.
അവൾക്ക് മനസ്സിലായി അവളെ പറയുന്നത് കേട്ടോ.
നിന്നെ തന്നെ ഞാൻ പറഞ്ഞേ. എനിക്ക്
ദിവ്യ ഏൽപ്പിച്ചിട്ട് പോവാണ് ഞങ്ങൾ കുഞ്ഞുമണി.
Baby sitting.
Baby sitting.
Tata ടാറ്റാ.
Tata കൊടുത്തേ, ടാറ്റാ.
അമ്മ വണ്ടിയിലിരിക്കുന്നു.
അമ്മ വണ്ടി ഇരിക്കുന്നു.
പൊന്നെ ടാറ്റാ.
2 മണിയായി.
നല്ല ചൂടുണ്ട്.
ടാറ്റാ.
അയ്യോ, നല്ല ചൂടാ പുറത്തേക്ക് ഇറങ്ങി.
ആ ഇത് നമ്മള് കുഞ്ഞുമണീനെ ആക്കിയിട്ട് പോവാണ്. പോകുന്ന വഴിക്ക് എന്തുവാ, ചിക്കൻ പക്കോട മേടിച്ച് കഴിച്ചോണ്ട് പോവാണ്.
ചിക്കൻ പക്കോട.
വീട്ടിൽ പോയി ഫുഡ് കഴിക്കാനൊന്നും സമയമില്ല. ഇത് വിശപ്പിന്റെ അസുഖമുള്ള ആൾക്കാരൊക്കെ ഉള്ള കാരണം.
അതെ, സമയം പോടാൻ വയ്യ. തിരുവനന്തപുരത്താണ്. ഇടയ്ക്ക് ബ്രേക്കിന് ഇറങ്ങിയതാണ്, ഇന്റർവെല്ല്. ചായ കുടിക്കാൻ വിചാരിച്ചു.
മോഹൻലാൽ മരിച്ചു.
മോഹൻലാൽ മരിച്ച് എന്റെ അടുത്ത് വരുന്നുണ്ട്, രണ്ടാം ജന്മം.
അതെ.
ഓക്കെ ബ്രോ, കാണാം. ഞങ്ങളുടെ സിനിമാ പാർട്ട്നേഴ്സാണ്. തിരുവനന്തപുരത്തിലെ ക്ലൈമാക്സ് മനസ്സിലായില്ല.
ഉറങ്ങിയോന്ന് എനിക്കൊരു സംശയം.
അല്ല, നല്ല പടമായിരുന്നു അല്ലടാ? കാണാം, ബൈ ബൈ.
Okay bye.
ഇപ്പൊ പടമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചു പോവാണ്. നല്ല പടമായിരുന്നു. കൂടുതൽ ഹിന്ദിയാണ്. അപ്പൊ ഹിന്ദി അത്യാവശ്യം അറിയുന്നവർക്ക് കാര്യങ്ങളെല്ലാം സെറ്റാവും. പിന്നെ ഒരു വിഷ്വൽ ട്രീറ്റ് ആണ് അല്ലേ അഞ്ചു? എന്നാ പറ.
വാ കേറ്. കൊച്ചുങ്ങള്
ആ വിഷ്വൽ ട്രീറ്റ് എന്തോന്നൊന്നും അഞ്ജുവിന് അറിയത്തില്ല.
ഇല്ല, കുഴപ്പമില്ലാത്ത പടം.
കാരണം അമ്മച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഉറങ്ങാത്ത ഒരു സിനിമ
അമ്മ ഉറങ്ങിയില്ല.
അതെ, അമ്മച്ചി ഉറങ്ങാത്തൊരു സിനിമ ഉണ്ടെങ്കിൽ അത്
അല്ല കണ്ടിരിക്കാട്ടോ, സീരിയസ് ആയിട്ട്. അങ്ങനെ മോശമൊന്നുമല്ല, കാണാം.
എമ്പൂരെ.
നല്ല പടമാണ്.
അത്യാവശ്യം
150 കോടി മുടക്കിയതിന്റെ ആ ഒരു കാണാനുണ്ട് പടത്തില്.
ഒരു വിഷ്വൽ ഇമ്പാക്റ്റും അങ്ങനെ എല്ലാം കൂടെ നമുക്ക് അടിപൊളി.
സൗണ്ടും എല്ലാ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
എന്നാലും തിരിഞ്ഞു നിന്ന് കുള്ളൻ മനുഷ്യനാരാ?
നമുക്ക് മനസ്സിലായില്ല.
പടം കണ്ടു വന്നിട്ട് അഞ്ചു താണ്ട് അഞ്ചുവിൻ്റെ ഒരു മീറ്റിങ്ങിന് വന്നു. മീറ്റിംഗ് അല്ല, പാർട്ടിക്ക്.
ഫ്രണ്ട്സിന്റെ മൂന്നാലഞ്ച് പേര് വെറുതെ ഇവിടെ വരുന്നു കൂടെ. അപ്പൊ എന്നെ വിളിച്ചവര്. ഞാൻ
അപ്പം അഞ്ചു പാർട്ടിക്ക് പോകുന്ന നമ്മളെ ഒറ്റയ്ക്കാക്കിയിട്ട് നമ്മൾ കറുത്ത ഷർട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് പോയേട്ടോ. അഞ്ജുവിനെ അവിടെ കൊണ്ടിറക്കി വിട്ടിട്ട് ഞാൻ നേരെ ശുങ്കുവിനെ വിളിക്കാൻ വന്നതാണ്. ശുങ്കുവിനെ നമ്മുടെ നയ്യച്ചേട്ടൻ്റെ വീട്ടിലാക്കിയിട്ട് പോയാണ്. ഇവിടുന്ന് ശുങ്കുവിനെ വിളിച്ചിട്ട് നേരെ പോയിട്ട് കുഞ്ഞുമണിയെ വിളിക്കാൻ പോകണം. 6 മണിയായി. ഇപ്പം നേരെ താമസിച്ചാണ് ഇരുട്ടുന്നത് കേട്ടോ. മമ്മി വണ്ടി ഇരിപ്പുണ്ട്. പടപടയെന്നാവട്ടെ.
ഡേ. അങ്ങനെ ഞങ്ങൾ സവാരി കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഗൈസ്. കുഞ്ഞുമണി 2-2.5 മണിക്കൂർ ഉറക്കമായിരുന്നു. ഇന്ന് രാത്രി അന്നേരം ഉറക്കമൊക്കെ കഴിഞ്ഞ് നല്ല കോലമായിരിക്കും. ശുങ്കു താണ്ടിരിക്കുന്നു. ശുങ്കു നേരെ ഇനി കുളിക്കാൻ പോവാണ്. പോയി കുളിച്ചിട്ട് വരും ശുങ്കു. നമ്മൾ അഞ്ചൊക്കെ തിരിച്ചു വന്നു. അഞ്ച് തിരിച്ചു വന്നിട്ട് നമ്മുടെ രാവിലെ ഉണ്ടാക്കി വെച്ച മറ്റേ സ്ക്വാഷിൻ്റെ പരിപാടി ചൂടാക്കുകയാണ്.
ബാക്കി ചെയ്തു വെച്ചില്ലെങ്കിൽ ചീത്തയായി പോയാലോ.
എത്ര നേരം ചൂടാക്കണത്?
അതിന് ഞാൻ നല്ലോണം ഇതാ ഉടച്ചിട്ട് അരിച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ച് ഒരിത്തിരി, ഒത്തിരി കുറുക്കണ്ട, കുറച്ചുകൂടെ ഒന്ന് കാരണം ഇത്രയും വെള്ളമില്ലേ, കുറച്ചുകൂടെ ഒന്ന് കുറുക്കി ഇത്തിരി നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് സെറ്റ് ചെയ്ത് വെക്കാം. കുപ്പിയിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെക്കണം. ശുങ്കുവാണെങ്കിൽ ഇപ്പൊ സ്കൂളിൽ സമ്മറായില്ലേ, വെള്ളം കൊണ്ടുവന്ന് ഇത്തിരി മറ്റേ ജ്യൂസ് ഒഴിച്ചിട്ടാ.
ആ ആ
സ്ക്വാഷ് ഇവിടെ മേടിച്ച് വെച്ചാണല്ലേ, ഞാൻ ഇത്രയും മുന്തിരി
അപ്പോൾ ഒരു ഫ്ലേവർ കിട്ടുമല്ലോ.
ആ അവൻ ആ സ്ക്വാഷിന്റെ നമ്മൾ മേടിച്ച് റെഡിമെയ്ഡ് മേടിച്ച് ബെറീസിന്റെ സ്ക്വാഷ് ഇരിക്കുന്നുണ്ട്. അപ്പൊ അത് ബോട്ടിലിൽ മുക്കാല് വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ഒഴിച്ചിട്ട് ആ ഫ്ലേവറിന് ഞാൻ തന്നെ അവന് കൊണ്ടുപോകുമ്പോൾ ഇത് കുറച്ച് ഒഴിച്ചോണ്ട് പോയാൽ മതിയല്ലോ. ആരെങ്കിലും വരുമ്പോൾ നമുക്ക് വെള്ളം കൊടുക്കാനാണ് നല്ലതാ, വേറെ ഒന്നുമില്ലല്ലോ. മുന്തിരി മാത്രം, വേറെ ഒന്നും ചേർത്താൽ മുന്തിരി ചേർത്ത് പഞ്ചസാര ചേർത്തിട്ടുണ്ട്, കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർക്കും, വേറൊന്നുമില്ല.
അതാണ് ഇന്നത്തെ പരിപാടി. ഇന്നത്തെ പരിപാടിയൊക്കെ ഗംഭീരമായിരുന്നു.
അത് തന്നെ.
രാവിലെ തൊട്ട് കുക്കിങ്, പിന്നെ അതുപോലെ തന്നെ സിനിമ കണ്ടു.
സിനിമ കണ്ടു, ഞാൻ 1-2 ഫ്രണ്ട്സിനെ കണ്ടു.
ഞാനും മമ്മി അതെ. അപ്പം മറ്റു വ്ളോഗുമായിട്ട് കാണുന്നവരെ
Signing off.
Kaippans. ശുങ്കു കുഞ്ഞുമണിയൊക്കെ പോയി കിടന്നുറങ്ങി.
എല്ലാവരും കിടന്നു. ഉറങ്ങിയല്ലോ എന്ന് ചെന്ന് കഴിയുമ്പോൾ അറിയാം, മേലോട്ട് കയറി പോയിട്ടുണ്ട് മമ്മിയുടെ കൂടെ.
സമയം ആ.